ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാലം ആത്മനവീകരണത്തിന്റെ കാലഘട്ടമാണ്. മനുഷ്യജീവിതത്തിൽ നാം സാധാരണയായി നേരിടേണ്ടി വരുന്ന പ്രലോഭനങ്ങളെ അതിജീവിച്ച് പുണ്യങ്ങൾ അഭ്യസിക്കാനുള്ള ആത്മാർത്ഥമായ പരിശ്രമങ്ങളാണ് നോമ്പിന്റെ ദിനങ്ങളോട് നടത്തപ്പെടേണ്ടത്. ദൈവാനുഭവം സ്വന്തമാക്കുവാനും കർത്താവിനോട് ചേർന്ന് തിന്മയുടെ കോട്ടകൾ തകർക്കുവാനും നമ്മുടെ ഉള്ളിലുള്ള പാപസ്വാധീനങ്ങളെ ദൈവിക നിയമം പാലിച്ചുകൊണ്ട് അതിജീവിക്കാനുമുള്ള ഒരു അവസരം. വിശുദ്ധ അൽഫോൺസ് ലിഗോരി ഇപ്രകാരം പറയുന്നു: മറ്റുള്ളവരുടെ മുന്നിൽ തിളങ്ങുവാനും ആദരിക്കപ്പെടുവാനും ആഗ്രഹം തോന്നുമ്പോൾ നാം ഭയന്ന് വിറയ്ക്കണം. അത്തരം ദുഷ്പ്രേരണകൾ നിത്യനാശത്തിന്റെ ആരംഭമാകാം. ചെയ്യുന്ന സേവനങ്ങളെയെല്ലാം പങ്കുവച്ച് താൻ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരായി മികച്ചവരാണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതി ശുശ്രൂഷിച്ച് ജീവിതം നയിക്കാനാണ് ഈശോ നമ്മെ ആഹ്വാനം ചെയ്തത്. മഹത്വത്തിലേക്കുള്ള വഴി കഷ്ടപ്പാടിന്റെ സഹനങ്ങളുടേതുമാണ്. വിത്തുകൾ നിലത്ത് വീണ അഴിഞ്ഞ അർത്ഥം കണ്ടെത്തുന്ന പോലെ സഹനങ്ങളിലൂടെ പരുവപ്പെടുവാനും മഹത്വത്തിന്റെ കിരീടം സ്വന്തമാക്കുവാനും സാധിക്കുമ്പോഴാണ് നോമ്പുകാലം കൂടുതൽ അർത്ഥപൂർണമാവുക. കാരുണ്യത്തിന്റെയും പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും സുവിശേഷ പ്രഘോഷകരായി ദൈവസ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു നൽകി അവിടുത്തെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കാൻ ഈ നോമ്പുകാലത്ത് നമുക്ക് പരിശ്രമിക്കാം. നന്ദി.